അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ സ്കൂൾ വിട്ട് വന്നിട്ടുള്ള റുട്ടീനാണ്. ആദ്യം തന്നെ വന്നതും വിശപ്പുണ്ടാവും, അപ്പോൾ ഫുഡൊക്കെ കഴിക്കും. പുട്ടായിരുന്നു ഇന്ന്. കുറച്ച് പാത്രങ്ങൾ ഇവിടെ ഉണ്ട് കഴുകാൻ. എൻ്റെ ടിഫിൻ ബോക്സ്, പിന്നെ ഇതൊക്കെ ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്യും. എൻ്റെ ടിഫിൻ ബോക്സൊക്കെ ഞാൻ തന്നെ കഴുകും. അപ്പം നമുക്കൊന്ന് പാത്രം കഴുകിയിട്ട് കാണാം. ഓക്കെ, ഫൈൻ. കൂടെ അവിടെ എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അതും കൂടി നമ്മളെടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകും. ടിഫിൻ ബോക്സൊക്കെ അന്നേരം കഴുകി വന്ന ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനെ ഫുഡ് കഴിച്ച പ്ലേറ്റ് അങ്ങനെ കഴുകാനൊന്നും അലൗഡല്ല. പിന്നെ അതിന് വേണ്ടി താഴെ പോകേണ്ടി വരും. അപ്പോൾ നമുക്ക് ടൈം തീരെ കുറവായിരിക്കും. അങ്ങനെ വലിയ ലോങ് ബ്രേക്കൊന്നും തരാറുമില്ല അവർ. അങ്ങനെ പാത്രം അങ്ങനെ പാത്രം കഴുകലെന്ന ജോലി തീർന്നിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പണികളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. അപ്പം ഇതെല്ലാം നമ്മുടെ ബാക്കി വന്ന പൈസയാണ്. നമ്മളങ്ങനെ ഒരു ഇതിലിട്ട് വെക്കും. പിന്നെ നമ്മൾ നമ്മുടെ ബുക്കുകളൊക്കെ എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാം ഒന്ന് നോക്കി. അപ്പോഴേക്കും ട്യൂഷൻ്റെ സമയമാകും. പിന്നെ ഈ സമയം കൊണ്ട് ചിലപ്പോൾ ഞാൻ ട്യൂഷന് കയറേണ്ട അത്രയും സമയം കൊണ്ട് ഞാൻ ചിലപ്പോൾ നോട്ടും എഴുതും. ഇത് ട്യൂഷൻ not.
വണ്ടിയായാ?
അങ്ങനെ രോഷിൻ്റെ എല്ലാ കലാപരിപാടികളും എന്ന് പറഞ്ഞാൽ ഓൺലൈൻ ട്യൂഷനും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. നല്ല തണുപ്പും മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് ഹാളിലേക്ക് പോയില്ല, ഇപ്പുറത്ത് തന്നെ ഇരുന്നു. എന്നിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഇതിലാണ്. മീനും മീൻ പൊരിച്ചതും ആയിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. നമുക്ക് പാപ്പിക്ക് ഇഷ്ടമാണല്ലോ മീനും മീൻ പൊരിച്ചതൊക്കെ ഇഷ്ടമായതുകൊണ്ട് തന്നെ ചോറിന് വലിയ പാടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചോറ് കൊടുത്തോണ്ട് അതല്ല, ആളിപ്പോൾ ഭയങ്കര എന്താ പറയുക, പകൽ സമയമൊന്നും ഇങ്ങനെ മിണ്ടാതിരിക്കുകയില്ലല്ലോ. ഈ സ്കൂളിൽ പോവുക വരിക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണത് കൊണ്ട് ആൾക്കും ഭയങ്കരമായിട്ടും ഇപ്പോൾ വാശിയോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ തുണി വീശി കളിക്കൽ ഏറെക്കുറെയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ വരുമ്പോൾ വല്ലപ്പോഴും ഇത്തിരി നേരം എന്തെങ്കിലും വാശി കാണിക്കുമ്പോൾ അങ്ങനെ വീശി കളിക്കുന്നല്ലാതെ അങ്ങനെ നിർബന്ധമായിട്ടും തുണി വീശിക്കളി വേണമെന്നുള്ളൊരിത് വിട്ടിട്ടുണ്ട്. അതേപോലെ തല അഴിക്കൽ, തല കെട്ടിക്കൊടുത്ത അഴിക്കലും കമ്മിയായിട്ടുണ്ട്. നേരത്തെ പോലെ എപ്പോഴും തല വിരിച്ചിടുന്നില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ രോഷിക്ക് പിന്നെ ഇതാ നമ്മുടെ കപ്പ പുഴുങ്ങിയതും ഇട്ടൊരു ഉപ്പേരി ആക്കിയിട്ടുണ്ട്. ചോറ് അങ്ങനെ ആയിട്ട് രോഷി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പം ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാണ് എല്ലാവരും. അങ്ങനെ രാവിലെ എണീറ്റ് നമ്മുടെ രോഷിക്ക് ഇന്നലെ പിന്നെ സ്കൂള്, തൃശ്ശൂർ ജില്ല സ്കൂൾ അവധിയാണല്ലോ. നമ്മുടെ പാപ്പിക്കുണ്ട്, പാപ്പി പോവാണ്. ഓ അപ്പോൾ പാപ്പിനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവൾക്ക് ഒരു വാ കൊടുത്തിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും പണി ചെയ്തിട്ട് വരുമ്പോഴേക്കും തന്നെ വായിലുള്ളതൊക്കെ ചവച്ചരച്ച് പതുക്കെ കഴിക്കുള്ളൂ. ഭയങ്കര എന്താ പറയുക, ഉറങ്ങി എണീറ്റതും നമ്മളെന്തെങ്കിലും കൊടുക്കുമ്പോൾ കഴിക്കാൻ ബുദ്ധിമുട്ടാവില്ലേ. ഇവളാണെങ്കിൽ ഉറങ്ങി എണീക്കുമ്പോൾ പതിനൊന്നരയൊക്കെ ആവുന്നുണ്ട്. ഇന്നേക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ വിളിച്ചു വിടുക ചെയ്തത്. അപ്പോൾ ഞാനൊരു വായി നൂലപ്പം വായിലിട്ട് കൊടുത്ത് അങ്ങോട്ടേക്ക് പോയി സ്നാക്സ് ബോക്സൊക്കെ എടുത്തിട്ട് വന്ന് സ്നാക്സും എടുത്ത് അടുത്ത് വെച്ചു. പിന്നെയാണ് ഒരു വായി കൊടുക്കണത്. അപ്പോൾ ഇവളുടെ ഈ കഴിക്കലും നടക്കും, നമ്മുടെ ഈ പണികളൊക്കെ നടക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇന്നലെ കൊണ്ടുപോയ റസ്ക് അതേപടിക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിന് വീണ്ടും ഞാൻ ബക്കറ്റിൽ തന്നെ ഇട്ട് വെച്ചിട്ട് നമ്മുടെ ഈ ഉപ്പ് ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ഫിഫ്റ്റി ഫിഫ്റ്റിയാ അങ്ങനെ എന്തോ ഒരു ബിസ്ക്കറ്റ്, അത് ഇഷ്ടമാണ്. അത് ഒന്നോ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ കഴിക്കും. അപ്പോൾ ഞാൻ ആ ബോക്സിലൊരു അഞ്ചെണ്ണം മിനിമം ആക്കി കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ അഞ്ചെണ്ണമൊന്നും കഴിക്കാനുള്ള സമയം ഇവൾക്കില്ല. ഇവള് പോണത് ഉച്ചയാകുമ്പോഴാണല്ലോ പോണത്. പിന്നെ എവിടുന്നാ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വിശക്കില്ലല്ലോ. അങ്ങനെ ഒരു കുപ്പി വെള്ളവും ആക്കും, ബാഗിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇവളെയും കൊണ്ടുപോകും. ഭയങ്കര സന്തോഷമാണ് എനിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് ഇവളെ ഇങ്ങനെ കൊണ്ടുപോകാന്ന് പറയുന്നത്. നമ്മൾ ഒരിക്കലും എന്താ പറയുക ജീവിതത്തിൽ നടക്കുമെന്ന് വിചാരിച്ചൊരു കാര്യമല്ലായിരുന്നു ഈ ഒരു സംഭവം. എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. ഇവളെന്നെ വിട്ട് പിരിഞ്ഞിരിക്കണമെന്നൊക്കെ ഞാൻ സ്വപ്നത്തിൽ മാത്രമേ കണ്ടുള്ളൂ. എപ്പോഴും എനിക്കുള്ളൊരു വേദനയാണ്, അയ്യോ ഞാനില്ലെങ്കിൽ ഇവളെന്ത് ചെയ്യും, ഇവളുടെ കാര്യം എന്താവും എന്നുള്ളൊരു വിഷമവും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം എനിക്കൊരു ഉറപ്പായി ഇവൾ നമ്മളില്ലെങ്കിലും ജീവിക്കാനുള്ളൊരു സിറ്റുവേഷൻ ഇവൾ തന്നെ ഉണ്ടാക്കിയെടുക്കും എന്നുള്ളത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഏതൊരു സാഹചര്യത്തോടും പൊരുത്തപ്പെടണമെങ്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് വിട്ട് മാറി നിന്നാൽ മാത്രമേ അറിയുള്ളൂ. അല്ലാതെ നമ്മൾ അയ്യോ അവൾ ചെയ്യില്ല ചെയ്യില്ല അല്ലെങ്കിൽ അവളെ കൊണ്ട് പറ്റില്ല എന്ന് നമ്മൾ ചിന്തിച്ച് വിഷമിച്ചിരിക്കുക എന്നല്ലാതെ വേറൊന്നുമില്ല. ഒരു പത്ത് പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും അവർ ഓക്കെ ആയി വരും തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താ വെച്ചാൽ ഈ ഒരു കാര്യത്തിൽ ഞാൻ ശരിക്കും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചൊരു കാര്യമാണ്. ഇവളൊക്കെ പോയിട്ട് അവിടെ പോയി ഇരിക്കുമോ, ഒരു പത്ത് മിനിറ്റ് പോലും എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല. ഇന്നേ വരെ ഇവളെ എവിടെയും മാറ്റി നിർത്തിയിട്ട് എവിടെയും പോകാനും പറ്റിയിട്ടില്ല. ഒരു പ്രാവശ്യം മാത്രം ഞാൻ ഇവിടുന്ന് ബാങ്കിലേക്ക് എന്തിനോ അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നിട്ട് നമ്മ ഒരു ഒരു എന്താ പറയുക ഒരു ചേച്ചീൻ്റെ അടുത്ത് ഇവളെ ഒരു രണ്ട് മണിക്കൂറാക്കി. അപ്പോഴും ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കണം, ഇവളെന്ത് ചെയ്യണ്ടാവും പറഞ്ഞ് വിളിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഇവളിനെ രണ്ട് മണിക്കൂറല്ല ഒരു ദിവസം ഫുള്ളായി നിർത്തിയാലും അവൾ ഇരിക്കുമെന്നുള്ളത്. ഇനിയിപ്പോൾ ഉറങ്ങണ കാര്യം മാത്രം ഒരു സംശയമുള്ളൂ, ഇവൾ ആരുടെ കൂടെ കിടന്നാലാണ് ഉറങ്ങണത് എന്ന് ചോദിച്ചാൽ എവിടെ കിടന്നാലും നമ്മൾ ഒപ്പം വന്ന് കിടന്നാലാണ് ഇപ്പോൾ ഉറങ്ങാറുള്ളത്. അത് പിന്നെയും ആയിട്ട് അങ്ങനെ പയ്യെ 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 ശരിയാവുമായിരിക്കും. ഇനി രോഷിൻ്റെ കൂടെയൊക്കെ കിടന്ന് പഠിപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കൊരു നേരം വയ്യെങ്കിലും നമുക്ക് മാറിയിരിക്കാം. ഇതിപ്പോൾ അതിനൊന്നും പറ്റാത്ത സാഹചര്യമാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിത് സ്കൂളിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പാപ്പി ചേച്ചി അങ്ങനെ സ്കൂളിൽ പോകാനായി കണ്ണാടിയൊക്കെ ഇട്ട് സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്.
ഇത് നമ്മുടെ പാപ്പി സ്കൂളൊക്കെ പോയി വന്നു. ഇന്ന് കുറച്ച് നേരത്തെ പോയി എടുത്തിട്ട് വന്നു, കാരണം മഴയില്ലേ, തണുപ്പൊക്കെയാണ്. അപ്പൊ ശരി കാരണം കുറച്ച് നേരത്തെ എടുത്തിട്ട് വന്നിട്ട് ഇവിടെ വന്ന് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. ജോഷി അവിടെ എന്തൊക്കെയോ അവിടെ ഉണ്ടാക്കുന്നുണ്ട്, പാപ്പിക്ക് വേണ്ടിയിട്ട് അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പൊ തണുപ്പായപ്പോ ആള് ഇങ്ങനെ ഇരിക്കണ്ട് കേട്ടോ. അതാ ഇതെന്താ നീ മേലേക്ക് നോക്കണു? മേലെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടാ? ഏ ആ ജോഷി എന്താ ഉണ്ടാക്കണ നോക്കിട്ട് വരിക? ഏ അതിന് മുന്നേ രാവിലത്തെ ഇടിയപ്പം രണ്ടെണ്ണം ബാക്കിയുണ്ടായിരുന്നു, ചായ കുടിച്ചു. ഇടിയപ്പം ഭയങ്കര ഇഷ്ടമാണ് പാപ്പിക്ക്. അപ്പൊ ഇവള് കഴിക്കണ പറഞ്ഞിട്ട് നമ്മളെ ഡെയിലി ഉണ്ടാക്കി കൊടുക്കാനും പറ്റൂല. ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കില്ല, അത് വേറെ കാര്യം. അപ്പൊ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇഷ്ടത്തോടെ കഴിക്കും. രാവിലെ ഉറങ്ങി എണീറ്റിട്ട്, രാവിലെ അല്ല ഉച്ചയ്ക്ക് ഉറങ്ങി എണീറ്റിട്ട് ഒരു വാശിയും കൂടാതെ കൊടുക്കാൻ പറ്റണ സാധനം ഇടിയപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സുഖമായി കഴിച്ചു. ഒരു ആ അല്ലേ ഇടിയപ്പം ഇഷ്ടമല്ലേ ഉണ്ണിക്ക്? ഏ ഇപ്പൊ രോഷി ചേച്ചി എന്താ ഉണ്ടാക്കണ അവിടെ? രോഷി എന്താ ഉണ്ടാക്കണ പറയേ. ഉം രോഷി എന്താ ഉണ്ടാക്കണം പാപ്പി? പാപ്പിക്ക് പാപ്പിക്ക് എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കണ്ട്. ആ പാപ്പിക്ക് എന്തോ ഉണ്ടാക്കണ്ട് ചേച്ചി അവിടെ. ആ മേലെ എന്താ നോക്കണ, നീ താഴെ നോക്ക്. ആ അപ്പൊ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വൈകുന്നേര സമയങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കണത്. പാപ്പിൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുക, പാപ്പിനെ കുറേ സമയം ഇങ്ങനെ താഴെ ഇങ്ങനെ ഇരുത്തുക. എന്താ വെച്ചാൽ ഇപ്പൊ തണുപ്പല്ലേ, അതുകൊണ്ട് പിന്നെ നമ്മൾ താഴെ ഇരുത്തണില്ല, മേലെ ഇങ്ങനെ കട്ടിലിൽ തന്നെ ഇങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ ഇരുത്തും അങ്ങനെ. അപ്പൊ രോഷിനെ പോയി നോക്കിയിട്ട് വരട്ടെ ഏട്ടാ. നീ നീ കണ്ട കഴുത്തൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നടുവൊക്കെ കുറച്ച് കുറേയൊക്കെ ശരിയായി. നടുവേ ഇതാണ്ട് അവിടെയൊക്കെ കുറേ ശരിയായി, തുന്തിരിയായി, പൊന്നുണ്ണിയായി, തുന്തിരി വാവിയായി. ഹായ് പറ, എണീറ്റിരുന്ന് ഹായ് പറ, നിവർന്നിരുന്ന് ഹായ് പറ, ഹായ് പറ. ഹലോ ഹലോ ഇങ്ങനെ പറ, ഹലോ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എൻ്റെ ഈ കൈ കടയുമ്പോൾ ഇപ്പുറത്തെ കൈക്ക് ഫോൺ പിടിക്കുക, ഇപ്പുറത്തെ കൈ കടയുമ്പോൾ അപ്പുറത്തെ കൈക്ക് ഫോൺ പിടിക്കുക, അതാണ് ഇങ്ങനെ വരുന്നത്. ഹായ് പറ, പറയേ ഒരു ഹൈ ഫൈ അടിക്ക്, ഹൈ ഫൈ ഹൈ ഫൈ. പിന്നെ ഭയങ്കര ചിരിയാണ്. സ്കൂളിൽ പോയ ദിവസമൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും, ഭയങ്കര ചിരിയായിരിക്കും, കളിയായിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിൽ പോവാൻ. ആ അവിടെ പോയാൽ ഗുഡ് ഗേളാണ് അല്ലേ? അവർ പറയണതൊക്കെ ചെയ്യും. ആ എന്ത് പറഞ്ഞാലും അതൊക്കെ ചെയ്യും. പിന്നെ കുറേ നേരം കഴിയുമ്പോൾ ഒക്കെ എടുത്ത് പറപ്പിക്കും, ഒക്കെ എടുത്ത് കളയും, അങ്ങനെയൊക്കെ ചെയ്യും. എന്നാലും ശുന്ദരി പപ്പിയാണ്, ശുന്ദരി പപ്പി. രോഷി ഉണ്ടാക്കി കഴിഞ്ഞാ ഏ ഇതെന്താ രോഷി ഒന്നും മിണ്ടാത്തത്? അയ്യോ, എന്താ രോഷി സ്പെഷ്യല്?
ഭക്ഷണം
അതെനിക്ക് മനസ്സിലായല്ലോ ഭക്ഷണമാണെന്ന്. അവില്, വെല്ലം, തേങ്ങ, നെയ്യ്. ഓ ഉരുണ്ട ഉണ്ടാക്കാനാണ്, വെറുതെ കഴിക്കാനാ?
ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ്.
അവൾക്ക് എന്താ ഡിഷ് ഉണ്ടാക്കണമെന്ന് സെറ്റ് പേര് ആയിട്ടില്ല, ഫൈനൽ എവിടെ എത്തണം എന്ന് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ് ഇപ്പോൾ. ഇനി എന്താ ഇനി എന്ത് സാധനം ഇവിടെ?
അമ്മ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ചുവന്ന പെട്ടി എടുത്തോളൂ.
ചുവന്ന പെട്ടിയിൽ എന്താണ്?
അതിൻ്റെ ഉള്ളിൽ എല്ലുണ്ട്.
അയ്യോ, ചുവന്ന പെട്ടി എടുക്കണമെങ്കിൽ ചുവന്ന പെട്ടിയിലല്ലോ എള്ള്. ഇതാ ഇവിടുത്തെ വലിയൊരു ബോക്സ് ഇല്ലേ, അതിലാണ് എള്ള് വെച്ചത് താഴെ.
എവിടെ?
ഇതാ നമ്മുടെ പാപ്പി കണ്ടായിരിക്കണം.
ഏത് ഓറഞ്ച്
ഓ ഇതല്ല, അത് ഓറഞ്ച് ബക്കറ്റിലെ പച്ചരി. അപ്പുറത്ത് കടലയും പയറൊക്കെ ഇട്ട് വെച്ചിട്ടില്ലേ, അതിലുണ്ട്. അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഉണ്ടാവും എള്ള്. അതാ കാണുന്നുണ്ടോ? ആ അറ്റത്തായിട്ട് ഉണ്ട്. കിട്ടിയാ? ഇപ്പുറത്ത് ആ നോക്ക്. എന്താണ് സുന്ദരി പാപ്പി? അപ്പോൾ സുന്ദരി പാപ്പിക്ക് ചേച്ചി സ്നാക്സ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നവർക്ക്. ആ പാപ്പി, ചേച്ചി വേണോ? ചേച്ചി വേണോ? വിളിക്ക്. ജോഷി, ജോഷി, ജോഷി,
എന്താ പാപ്പി?
ജോഷി,
പാപ്പി ഇങ്ങോട്ട് വാ, അതൊന്ന് ഉരുണ്ടയാക്ക്.
ജോഷി. ഉം. പാപ്പി പോണ്ട, പാപ്പി പണി ചെയ്യണ്ട, തണുപ്പാണ്. പാപ്പി വെയിൽ വരുമ്പോ പണി ചെയ്യാൻ പോയാ മതി.
എന്നാ പിന്നെ മഴക്കാലത്തൊന്നും പാപ്പിക്കൊന്നും ചെയ്യണ്ടായിരുന്നു.
ആ ഉം.
ഇതൊന്ന് ഉരുണ്ടയാക്ക പാപ്പി. നല്ല മണമുണ്ട്, നോക്ക്, മണം നോക്ക്.
ഉം. കൊണ്ടുവന്നു, ജോഷി ഉണ്ടാക്കി കഴിക്കാൻ കൊണ്ടുവന്നു.
ഇത് ഉരുണ്ടയാക്കണം. അമ്മ പറഞ്ഞപ്പോഴാണ് ഐഡിയ കിട്ടിയത്.
ഉം. ചൂട് പോട്ടെ, കൈ ഇതാവും, പൊള്ളിപ്പോവും.